അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് Samastha പാദവാർഷിക പരീക്ഷയുടെ രണ്ടാം ക്ലാസ്സിലെ Lisanul Quran ന്റെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ ഉത്തരങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല, കാരണം ഓരോ വിദ്യാർത്ഥിയും സ്വയം ഇതിന്റെ ആൻസറുകൾ കണ്ടെത്തി എഴുതി പരിശീലിക്കേണ്ടതാണ്. ഒന്നാമത്തെ ടൈപ്പ് ചോദ്യം, നാല് പിക്ചറുകൾ കൊടുത്തിട്ടുണ്ട്. ഓരോ ചിത്രം നോക്കി അതിന്റെ അറബിയിൽ പറയുന്ന പേരുകൾ അവിടെ എഴുതി കൊടുക്കുക. രണ്ടാമത്തെ ടൈപ്പ് ചോദ്യം, ബ്രാക്കറ്റിൽ ഹാദ എന്നും ഹാദിഹി എന്നുമുണ്ട്. ശരിയായ പദം ഉപയോഗിച്ച് പൂരിപ്പിക്കുക. ഒന്ന് ഡാഷ് ഇബ്നുൻ, രണ്ട് ഡാഷ് ബക്കറത്തുൻ, മൂന്ന് ഡാഷ് ബൈത്തുൻ, നാല് ഡാഷ് ബിൻതുൻ, അഞ്ച് ഡാഷ് കുർസിയുൻ. അടുത്ത ടൈപ്പ് ചോദ്യം, നുഅരിബു അറബിയിലേത്. ഒന്ന് പഠിക്കുന്നവൾ, അവർക്ക് പറയുന്ന പേര് അറബിയിലേത്. മാങ്ങ, മാങ്ങക്ക് പറയുന്ന പേര് അറബിയിലേത്. സഹോദരി, സഹോദരിക്ക് പറയുന്ന പേര് അറബിയിലേത്. സഹോദരൻ, സഹോദരന് പറയുന്ന പേര് അറബിയിലേത്. നാല് നുജീബു ഉത്തരം പറയാം. ഇവിടെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഫ്ലവറിനെ കുറിച്ച് ചോദിക്കുകയാണ്, മഹാദിഹി ഇതെന്താണ്? അപ്പൊ നമ്മൾ ഇത് പൂവാണ് എന്ന് അറബിയിൽ എങ്ങനെ പറയുമെന്നാണ് ഉത്തരം എഴുതേണ്ടത്. രണ്ട്, ഒരു പേന കൊടുത്തിട്ടുണ്ട്. പേനയെ കുറിച്ച് ചോദിക്കുകയാണ്, മഹാദ ഇതെന്താണ്? അപ്പോൾ എങ്ങനെ അറബിയിൽ ഉത്തരം പറയുമെന്ന് അവിടെ എഴുതണം. അഞ്ച്, ഉദാഹരണങ്ങൾ കൊടുത്തതുപോലെ പൂരിപ്പിക്കുക. ഒന്നാമത്തെ ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യവും ഉത്തരം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മൻ ഹാദ ഇതാരാണ്? ഹാദ അഹി ഇതെന്റെ സഹോദരനാണ്. അതുപോലെ രണ്ടാമത്തത് ഒരു പുസ്തകം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ പുസ്തകത്തെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കണം, അതിന് ഉത്തരം എഴുതുകയും വേണം. പിന്നെ ഒരു പെൺകുട്ടിയുടെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ആ പെൺകുട്ടിയെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കണം, അതിന് ഉത്തരം എഴുതുകയും ചെയ്യണം. ഇതുപോലെയുള്ള ചോദ്യങ്ങൾ നമുക്ക് വരുന്ന എക്സാമിന് പ്രതീക്ഷിക്കാം. എല്ലാവർക്കും ഉന്നത വിജയമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.